ഇന്ത്യയുടെ യുപിഐ ലോകത്തിലെ ഏറ്റവും മികച്ച പേയ്മെന്റ് സംവിധാനമെന്ന് ഐഎംഎഫ്. വിസ ഇടപാടുകളേക്കാൾ മുന്നിലാണ് യുപിഐ ഇടപാടുകളെന്നും ഐഎംഎഫിന്റെ Growing Retail Digital Payments: The Value of Interoperability എന്ന റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ നടക്കുന്ന ഡിജിറ്റൽ പണമിടപാടുകളിൽ 85%-വും ആഗോളതലത്തിൽ 50 ശതമാനത്തിലധികവും യുപിഐ ഇടപാടുകളാണെന്ന് ഐഎംഎഫ് വ്യക്തമാക്കുന്നു.
Received Paytm payment of 58 rupees.
ഇന്ത്യയുടെ ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ് അഥവാ യുപിഐ ദശലക്ഷക്കണക്കിന് ആളുകൾ പണം കൈകാര്യം ചെയ്യുന്ന രീതിയെ മാറ്റിമറിച്ചു. ഇത് വേഗതയേറിയതും തത്സമയവുമായ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ രാജ്യത്തെ ആഗോള നേതാവാക്കി മാറ്റി. Growing Retail Digital Payments: The Value of Interoperability എന്ന തലക്കെട്ടിലുള്ള സമീപകാല ഐഎംഎഫ് രേഖ പൊതു ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഒരു മാതൃക എന്ന നിലയിൽ യുപിഐയുടെ വിജയത്തെ എടുത്തു കാണിക്കുന്നു. ഫിൻടെക് ലോകത്ത് യുപിഐ സ്വയം ഒരു പേര് നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഐഎംഎഫിന്റെ കണക്കനുസരിച്ച് ലോകത്തിലെ തൽക്ഷണ ഡിജിറ്റൽ പേയ്മെന്റുകളുടെ 50 ശതമാനത്തിലധികവും യുപിഐയിലൂടെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ മാത്രം 24.03 ലക്ഷം കോടിയിലധികം മൂല്യമുള്ള ഇടപാടുകൾ യുപിഐ കൈകാര്യം ചെയ്തു. 2024 ജൂണിലെ ഇടപാടുകളെ അപേക്ഷിച്ച് 32% വാർഷിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇന്ത്യയിലെ എല്ലാ ഡിജിറ്റൽ പേയ്മെന്റുകളുടെയും 85%-വും ഇപ്പോൾ യുപിഐ വഴിയാണ് നടക്കുന്നത്. 491 ദശലക്ഷം വ്യക്തികൾക്കും 65 ദശലക്ഷം വ്യാപാരികൾക്കും സേവനം നൽകുന്നു. കൂടാതെ 675 ബാങ്കുകളെ ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമിൽ ബന്ധിപ്പിക്കുന്നു. ആഗോളതലത്തിൽ യുപിഐ പ്രതിദിനം 640 ദശലക്ഷം ഇടപാടുകൾ പ്രോസസ് ചെയ്യുന്നു. പ്രതിമാസം 18 ബില്യണിലധികം ഇടപാടുകളിലൂടെ തടസ്സമില്ലാത്ത പണമിടപാടുകൾ, ബിൽ പേയ്മെന്റുകൾ യുപിഐ സാധ്യമാക്കുന്നു. ഇതിന്റെ പരസ്പര പ്രവർത്തനക്ഷമത ബാങ്കുകളിലുടനീളമുള്ള ഉപയോക്താക്കളെ അനായാസമായി ഇടപാട് നടത്താൻ അനുവദിക്കുന്നു. ഇന്ത്യയുടെ ഫിൻടെക് മേഖലയിൽ നവീകരണവും മത്സരവും വളർത്തുന്നതിലും യുപിഐ പ്രധാന പങ്ക് വഹിക്കുന്നു. യുപിഐക്ക് മുൻപ് ഇന്ത്യയിലെ ഡിജിറ്റൽ പേയ്മെന്റുകൾ ക്ലോസ്ഡ് ലൂപ്പ് സംവിധാനങ്ങളാൽ പരിമിതപ്പെടുത്തിയിരുന്നു. National Payment Corporation of India 2016-ൽ സമാരംഭിച്ച യുപിഐ ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകളെ ഒരൊറ്റ മൊബൈൽ ആപ്ലിക്കേഷനിലേക്ക് സംയോജിപ്പിച്ച് രാജ്യത്തിന്റെ പേയ്മെന്റ് ഇക്കോസിസ്റ്റത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ഇമ്മീഡിയറ്റ് പേയ്മെന്റ് സർവീസ് അഥവാ ഐഎംപിഎസ് സംവിധാനം അടിസ്ഥാനമാക്കിയാണ് യുപിഐയുടെ പ്രവർത്തനം. 2016 ഓഗസ്റ്റിൽ യുപിഐ ആരംഭിച്ചെങ്കിലും നോട്ട് അസാധുവാക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷമാണ് അതിന്റെ സ്വീകാര്യത വർദ്ധിച്ചത്. 2016 നവംബർ ഡിസംബർ കാലയളവിൽ യുപിഐ ഇടപാട് മൂല്യം 90 കോടിയിൽ നിന്ന് 700 കോടിയായി വളർന്നു. കോവിഡ് മഹാമാരിയും സാധാരണക്കാരെ ഡിജിറ്റൽ പണമിടപാടിലേക്ക് എത്തിക്കാൻ ഒരു ഘടകമായി വർദ്ധിച്ചു. തുടക്കത്തിൽ യുപിഐ വിവിധ ബാങ്കുകളുടെ മൊബൈൽ ആപ്പുകളുടെ ഭാഗമായിരുന്നു. ഇതിന് ലഭിച്ച അത്ഭുതകരമായ പ്രതികരണത്തെ തുടർന്ന് NPCI Bhim Bharat Interface for Money എന്ന പേരിൽ യുപിഐയുടെ ഒരു നൂതന പതിപ്പ് പുറത്തിറക്കി. പുതിയ സംവിധാനം തടസ്സമില്ലാത്ത ഫണ്ട് കൈമാറ്റം, മർച്ചന്റ് പേയ്മെന്റുകൾ, പിയർ ടു പിയർ ഇടപാടുകൾ എന്നിവ ആയാസരഹിതമാക്കി. യുപിഐ ബാങ്കുകളെയും ഫിൻടെക് ആപ്പുകളെയും ഒരു പൊതു പ്ലാറ്റ്ഫോമിലൂടെ ബന്ധിപ്പിച്ചു.
ഇപ്പോൾ ഒരു ഉപയോക്താവിന് ഏത് ബാങ്ക് ഉപയോഗിക്കുന്നുവെന്നതിനെക്കുറിച്ച് ആശങ്കപ്പെടാതെ വിവിധ യുപിഐ ആപ്പുകൾ വഴി ആർക്കും പണം കൈമാറാം. യുപിഐ സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിലും വ്യക്തമായ സ്വാധീനം ചെലുത്തുന്നു. മുഴുവൻ സമയ ഇടപാടുകളും പ്രവർത്തനക്ഷമമാക്കുന്നതിലൂടെയും ഒറ്റ ക്ലിക്ക് പേയ്മെന്റുകളും വിർച്വൽ വിലാസങ്ങളും പോലുള്ള സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയും യുപിഐ ഉപയോക്താക്കൾക്ക് സൗകര്യവും സ്വകാര്യതയും ഉറപ്പാക്കുന്നു. ഒരു മൊബൈൽ ഉപകരണത്തിലൂടെ വർഷത്തിൽ ഏതു സമയത്തും എവിടെ നിന്നും ഉടനടി പണക്കൈമാറ്റം സാധ്യമാക്കുന്ന യുപിഐ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു. സിംഗിൾ ക്ലിക്ക് ടു ഫാക്ടർ ഓതന്റിക്കേഷനിലൂടെ തടസ്സമില്ലാത്തതും സുരക്ഷിതവുമായ ഇടപാടുകളും ഉറപ്പാക്കുന്നു. ഇടപാടുകൾക്കായി ഒരു വിർച്വൽ വിലാസം ഉപയോഗിക്കുന്നതിലൂടെ അക്കൗണ്ട് നമ്പറുകളോ IFSC കോഡുകളോ പോലുള്ള സെൻസിറ്റീവ് വിശദാംശങ്ങൾ പങ്കിടേണ്ടതിന്റെ ആവശ്യകതയും ഇല്ലാതാകുന്നു. QR code സ്കാനിങ്ങിലൂടെ എളുപ്പത്തിലുള്ള പേയ്മെന്റുകൾ സാധ്യമാക്കുന്നു എന്നതും വേഗത്തിലും സുരക്ഷിതവുമായ ഇടപാടുകളെ പിന്തുണയ്ക്കുന്നു എന്നതും യുപിഐയുടെ മറ്റൊരു സവിശേഷതയാണ്. വ്യാപാരികളുമായുള്ള പണമിടപാടുകളും മൊബൈൽ ആപ്ലിക്കേഷൻ പിന്തുണയ്ക്കുന്നു. യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾ, ഓവർ the counter ഇടപാടുകൾ, സ്കാൻ ആൻഡ് പേ ഫീച്ചറുകൾ എന്നിവയടക്കം വൈവിധ്യമാർന്ന പേയ്മെന്റ് ഓപ്ഷനുകൾ യുപിഐ വാഗ്ദാനം ചെയ്യുന്നു. മൊബൈൽ ആപ്ലിക്കേഷനിൽ നിന്ന് നേരിട്ട് പരാതികൾ ഉന്നയിക്കാൻ ഉപയോക്താക്കളെ അനുവദിക്കുന്നു എന്നതും യുപിഐയുടെ സ്വീകാര്യതയെ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. ചെറുകിട ബിസിനസ്സുകൾ, തെരുവ് കച്ചവടക്കാർ, കുടിയേറ്റ തൊഴിലാളികൾ എന്നിവരിൽ യുപിഐ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. കോവിഡ് കാലത്ത് പണമിടപാടുകൾക്ക് സുരക്ഷിതവും സമ്പർക്കരഹിതവുമായ ബദലെന്ന നിലയിലാണ് യുപിഐക്ക് സ്വീകാര്യത ലഭിച്ചതെങ്കിലും യുപിഐയുടെ വിജയം ആളുകളുടെ പെരുമാറ്റ വ്യതിയാനത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. പേയ്മെന്റ് ആപ്പുകളുടെ വോയിസ് ബോക്സുകളുടെ ഉപയോഗമാണ് ഈ മാറ്റത്തിന് സഹായകമായ ചെറുതും എന്നാൽ പ്രാധാന്യമുള്ളതുമായ പുതുമകളിലൊന്ന്. ലഘുഭക്ഷണ വണ്ടികളിലും ചായക്കടകളിലും സാധാരണയായി കാണപ്പെടുന്ന ഈ ഉപകരണങ്ങൾ ഓരോ QR code ഇടപാടുകൾക്കും ലഭിക്കുന്ന പണത്തിന്റെ അളവ് പ്രഖ്യാപിക്കുന്നു. ഫോൺ സന്ദേശങ്ങൾ പരിശോധിക്കാൻ പലപ്പോഴും കഴിയാതെ വരുന്ന തിരക്കിലായ കച്ചവടക്കാർ അവരുടെ വരുമാനത്തെക്കുറിച്ചറിയാൻ ഇത് സഹായകമായി. ലളിതവും എന്നാൽ ഫലപ്രദവുമായ ഫീച്ചർ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ ജാഗ്രത പുലർത്തുന്ന ചെറുകിട വ്യാപാരികളുടെ വിശ്വാസം നേടിയെടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. യുപിഐയുടെ മറ്റൊരു പ്രധാന സവിശേഷത ഉപയോക്താക്കൾക്ക് അവരുടെ അക്കൗണ്ട് കൈവശമുള്ള ബാങ്ക് പരിഗണിക്കാതെ തന്നെ അവർക്ക് ഇഷ്ടപ്പെട്ട പേയ്മെന്റ് ആപ്പുകൾ തിരഞ്ഞെടുക്കാനുള്ള വ്യവസ്ഥയാണ്. ഈ ഡിജിറ്റൽ മാറ്റം ശക്തമായ അടിത്തറയിലാണ് നിലകൊള്ളുന്നത്. ജൻധൻ യോജന 55.83 കോടിയിലധികം ആളുകളെ, ദശലക്ഷക്കണക്കിന് ആളുകളെ ഔപചാരിക സാമ്പത്തിക സംവിധാനത്തിലേക്ക് കൊണ്ടുവന്നു. 142 കോടിയിലധികം കാർഡുകളുള്ള ആധാർ പ്ലാറ്റ്ഫോം സുരക്ഷിതമായ ഡിജിറ്റൽ ഐഡന്റിറ്റികൾ ഉറപ്പാക്കി. അതേസമയം ദ്രുതഗതിയിലുള്ള 5G വ്യാപനവും കുറഞ്ഞ ചിലവിലുള്ള ഡേറ്റയും വിദൂര കോണുകളിലേക്ക് ഡിജിറ്റൽ ആക്സസ് വികസിപ്പിച്ചു.
ഈ സംയോജനം യുപിഐ വളരാനും വിജയിക്കാനും അനുയോജ്യമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. ഇന്ത്യയിലെ എല്ലാ ഡിജിറ്റൽ പേയ്മെന്റുകളുടെയും 85 ശതമാനവും ഇപ്പോൾ യുപിഐ വഹിക്കുന്നു. ആഗോളതലത്തിൽ യുപിഐയുടെ സ്വീകാര്യത വർദ്ധിച്ചു വരികയാണ്. നിലവിൽ UAE, Singapore, Bhutan, Nepal, Sri Lanka, France, Mauritius തുടങ്ങിയ പ്രധാന വിപണികൾ ഉൾപ്പെടെ 7 രാജ്യങ്ങളിൽ യുപിഐ പ്രവർത്തിക്കുന്നുണ്ട്. ഫ്രാൻസിലേക്കുള്ള പ്രവേശനം യൂറോപ്പിലേക്കുള്ള യുപിഐയുടെ മുന്നേറ്റമെന്ന നിലയിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ആഗോള വ്യാപനത്തിന്റെ ഭാഗമായി ഇപ്പോൾ 6 പുതിയ അംഗരാജ്യങ്ങൾ ഉൾപ്പെടുന്ന ബ്രിക്സ് ഗ്രൂപ്പിനുള്ളിൽ യുപിഐയുടെ വിപുലീകരണത്തിനായി നടപടികൾ സജീവമായി നടക്കുന്നു. യുപിഐയുടെ പിന്തുണയോടെയുള്ള ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവം ദൈനംദിന ജീവിതത്തെ പുനർനിർവചിക്കുന്നു. ഒപ്പം ഏവരെയും ഉൾച്ചേർക്കുന്നതും പരസ്പര പ്രവർത്തനക്ഷമവുമായ ഡിജിറ്റൽ പണമിടപാടുകൾക്കായി പുതിയ ആഗോള മാനദണ്ഡങ്ങളും സ്ഥാപിക്കുന്നു. യുപിഐ രാജ്യത്തെ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ ഒരു ആഗോള നേതാവായി പ്രതിഷ്ഠിക്കുകയാണ്.